ചക്കുപള്ളം പഞ്ചായത്തിലെ പടയപ്പമേട് പരിയാരം മേട് റോഡ് ചെളിയിൽ പുതഞ്ഞു കിടക്കാൻ തുടങ്ങിയിട്ട് പതിറ്റാണ്ടുകൾ കഴിയുന്നു. വാഹനയാത്ര മാത്രമല്ല, കാൽനട യാത്ര പോലും ഇതുവഴി ഏറെ ദുരിതപൂർണ്ണമാണ്. രോഗികളെ ആശുപത്രിയിൽ കൊണ്ടുപോകേണ്ട സാഹചര്യങ്ങളിൽ കസേരയിൽ ചുമന്ന് പ്രധാന റോഡിൽ എത്തിക്കേണ്ട ഗതികേടിലാണ് ഇവിടുത്തുകാർ.
ചക്കുപള്ളം പഞ്ചായത്ത് അഞ്ചാം വാർഡിൽ ഉൾപ്പെട്ട ഇരുപത്തിയഞ്ചോളം കുടുംബങ്ങളുടെ ആശ്രയമായ റോഡാണ് ചെളിയിൽ പുതഞ്ഞു കിടക്കുന്നത്. മുന്നൂറ് മീറ്ററോളം ദൂരെ വരെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ബാക്കിയുള്ള ഭാഗം വർഷങ്ങളായി അധികൃതരുടെ അവഗണനയേറ്റ് കിടക്കുകയാണ്. രോഗിയായ വയോധികയെ കഴിഞ്ഞ ദിവസം ആശുപത്രിയിൽ കൊണ്ടുപോകാൻ കസേരയിൽ ഇരുത്തി ചുമന്നാണ് വീട്ടുകാർ പ്രധാന റോഡിൽ എത്തിച്ചത്. റോഡ് ഗതാഗതയോഗ്യമാക്കി നൽകണമെന്നാവശ്യപ്പെട്ട് പലതവണ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായ വാർഡ് മെമ്പറോടും മറ്റ് ത്രിതല പഞ്ചായത്ത് പ്രതിനിധികളോടും ആവശ്യമുന്നയിച്ചെങ്കിലും ഒരു പരിഗണനയും ലഭിച്ചിട്ടില്ലെന്ന ആക്ഷേപം ശക്തമാണ്.
പടയപ്പാപ്പടിയിൽ നിന്ന് അവിടം ഇവിടം വരെ വഴി വാർത്തിട്ടുണ്ട്. പുത്താങ്കടയിൽ നിന്ന് പരിയാരപ്പേട്ടയിൽ നിന്ന് കുന്നമ്പുറത്തെ വിനോദ് വീടിന്റെ അവിടം വരെ വാർത്തിട്ടുണ്ട്. ഈ ഇടഭാഗം കുറച്ച് മാത്രം ഇത്ര ഉള്ളൂ, വർഷങ്ങളായിട്ട് ഇങ്ങനെ കിടക്കുന്നത്. അപ്പോൾ അവർ പറഞ്ഞ ബ്ലോക്കിൽ നിന്ന് സ്ഥലം ഫണ്ട് തരും. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ജോസഫ് മക്കളെ ഇറങ്ങിത്താ. കഴിഞ്ഞ ദിവസം എൻ്റെ മാതാവ് മരിച്ചു കഴിഞ്ഞപ്പോഴത്തേനും എല്ലാവരും വന്ന് കണ്ടാ, മെമ്പറും പ്രസിഡൻറ്റും പഴയ പ്രസിഡന്റുമാരെല്ലാം വന്ന് കണ്ടു. കണ്ട് അവരൊന്നും കണ്ടു പോയി. ഭയങ്കര സങ്കടമായി. ഇതുപോലെ ഒരു ദുരവസ്ഥ എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ ബാക്കി നടപടിക്രമങ്ങൾ പഞ്ചായത്ത് അധികാരികൾ വരുന്ന ഇലക്ഷൻ വരുന്നതിന് മുമ്പ്.
പൂർണ്ണമായും ചെളി നിറഞ്ഞ വഴിയിലൂടെ സ്കൂൾ വിദ്യാർത്ഥികളടക്കം സഞ്ചരിക്കുന്നത് ഏറെ ദുരിതം സഹിച്ചാണ്. യൂണിഫോമിലും ബാഗിലും ഉൾപ്പെടെ ചെളി പുരണ്ട് സ്കൂളിലെത്തേണ്ട ഗതികേടിലാണ് കുട്ടികളെന്ന് നാട്ടുകാർ പറയുന്നു.
പിന്നെ ഈ വഴിക്ക് ഇറങ്ങിപ്പോകാൻ ഭയങ്കര പാടാണ്. ഇപ്പം ഇവിടെ കണ്ടില്ലേ, ഈ അമ്മച്ചി ആണെങ്കിൽ മരിച്ചു പോയിട്ട് എന്തുമാത്രം ജനങ്ങൾ ഇവിടെ വന്നു. ഈ വഴിയുടെ അവസ്ഥ നിങ്ങളെല്ലാവരും കണ്ടല്ലോ. ഞങ്ങൾക്ക് വഴി വേണം. നടന്ന് ഞങ്ങൾക്ക് എങ്ങനെയും ഒരു ആശുപത്രി കേസ് വന്നാൽ പോലും ഞങ്ങൾക്കൊന്ന് പോ കടന്നു പോകണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടിയാണ് ഞങ്ങൾ കടന്നു പോകുന്നത്. ഇപ്പോൾ സ്കൂളിലെ പിള്ളേരൊക്കെ സ്കൂളിലോട്ട് പോകുന്ന സമയത്തൊക്കെയാണെങ്കിൽ പിള്ളേരെ വണ്ടി കടന്നു പോകുന്ന ചെരുപ്പ് മുഴുവൻ ചെളിയായി, ഡ്രസ്സ് ചെളിയായി, കുഞ്ഞുങ്ങളൊക്കെ ഒത്തിരി പാടുപെട്ടാണ് ഇതിലെ സ്കൂളിലോട്ട് കടന്നു പോകുന്നത്.
മഴക്കാലത്ത് ഇതുവഴി കാൽനട യാത്ര പോലും എളുപ്പമല്ല. റോഡിനോടുള്ള ത്രിതല പഞ്ചായത്ത് അധികൃതരുടെ അവഗണന അവസാനിപ്പിച്ച് എത്രയും വേഗം ഗതാഗതയോഗ്യമാക്കി നൽകാൻ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് നാട്ടുകാർ ഉന്നയിക്കുന്നത്. News bureau, Anakkara.